നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ മാസം നടക്കുന്ന കോപ്പ അമേരിക്ക ടൂർണമെന്റിന് വേണ്ടിയുള്ള ഒരുക്കങ്ങൾ നിലവിലെ ചാമ്പ്യന്മാരായ Argentina ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഭൂരിഭാഗം വരുന്ന താരങ്ങളും ഇന്നലെ Argentina യുടെ ക്യാമ്പിൽ ജോയിൻ ചെയ്തിട്ടുണ്ട്. Messi ഉൾപ്പെടെയുള്ള ചില താരങ്ങൾ ഇന്ന് ജോയിൻ ചെയ്യുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. കോപ്പ അമേരിക്കയ്ക്ക് ശേഷം വളരെ പ്രധാനപ്പെട്ട ഒരു ടൂർണമെന്റ് കൂടി Argentina യെ ഇപ്പോൾ കാത്തിരിക്കുന്നുണ്ട്. Olympics ഇന് യോഗ്യത നേടാൻ Javier Mascherano യുടെ അണ്ടർ 23 ടീമിന് സാധിച്ചിട്ടുണ്ട്. 3 സീനിയർ താരങ്ങളെ കളിപ്പിക്കാനുള്ള അനുമതി അവർക്കുണ്ട്. ആ താരങ്ങൾക്ക് വേണ്ടിയുള്ള ശ്രമങ്ങൾ ഇപ്പോഴും തുടരുകയാണ്. സൂപ്പർ താരങ്ങളായ നിക്കോളാസ് ഓട്ടമെന്റി, അതുപോലെ തന്നെ ഹൂലിയൻ ആൽവരസ് എന്നിവർ Olympics ഇൽ പങ്കെടുക്കും എന്നത് ഉറപ്പായിട്ടുണ്ട്. ബാക്കി വരുന്ന സീനിയർ സ്പോട്ടിലേക്ക് ഗോൾ കീപ്പർ Emiliano Martinez ഇന് വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ Argentina ചെയ്യുന്നത്. പക്ഷേ അദ്ദേഹത്തിന്റെ ക്ലബായ ആസ്റ്റൺ വില്ല ഇതുവരെ അതിനുള്ള അനുമതി നൽകിയിട്ടില്ല. അതേസമയം Argentina യുടെ അണ്ടർ 23 കാറ്റഗറിയിൽ വരുന്ന Enzo Fernandes, അലജാൻഡ്രോ Garnacho എന്നിവർക്ക് വേണ്ടിയുള്ള ശ്രമങ്ങളൊക്കെ അവർ നടത്തുകയും ചെയ്തിരുന്നു. ഇതിൽ എൻസോക്ക് വേണ്ടിയുള്ള റിക്വസ്റ്റ് അദ്ദേഹത്തിന്റെ ക്ലബായ ചെൽസി നേരത്തെ നിരസിച്ചിരുന്നു. ഇതിനു പിന്നാലെ Manchester United ഉം Argentina യുടെ ഈ ഒരു അപേക്ഷ നിരസിച്ചു എന്നാണ് അറിയാൻ കഴിയുന്നത്. അതായത് Olympics ഇന് Garnacho യെ വിട്ടു നൽകാൻ യുണൈറ്റഡ് ഉദ്ദേശിക്കുന്നില്ല. അതേസമയം ഈ താരങ്ങൾ എല്ലാവരും കോപ്പ അമേരിക്കയിൽ ഉണ്ടാകും. ജൂലൈ 24-നും ഓഗസ്റ്റ് 10-നും ഇടയിലാണ് Olympics നടക്കുന്നത്. Olympics ഇന് ഈ താരങ്ങളെ വിട്ടു നൽകിയാൽ അവർക്ക് പ്രീ സീസൺ നഷ്ടമാകും എന്നുള്ളതാണ്. എന്നാൽ പ്രീ സീസണിലും Garnacho ക്ലബിനോടൊപ്പം ഉണ്ടായിരിക്കാനാണ് Manchester United ഇപ്പോൾ ആഗ്രഹിക്കുന്നത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.